കാരണം രാത്രി ഇന്നലെ ഒരുപാട് പയ്യന്മാർ ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ആളുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് അറിയുന്നത് ഇങ്ങനെ അദ്ദേഹത്തിന് അമ്മാവൻ മരിച്ചതായിട്ട്. അപ്പോൾ സംഭവം മരിച്ചതായിട്ട് അറിഞ്ഞത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഇവിടെ പോകുന്ന ആൾക്കാരെയൊക്കെ അസഭ്യം പറയുക, ചീത്ത വിളിക്കുക, ആക്രമിക്കുക, ഇതൊക്കെ സ്ഥിരം സ്വഭാവമായിട്ട് ആൾക്കാരതുകൊണ്ടൊന്നും പേടിച്ചാരും തന്നെ ഒന്നും പറയാറില്ല.
അവിടെ ഡി വീട്ടിൽ ഈ മരിച്ച ആൾ ഇവരെ പേടിച്ച് ഇപ്പോൾ ഇവിടെ അല്ല കിടക്കണത്, അങ്ങ് കടയിലാണ് കിടക്കണത്, കുടപ്പന കടയിലാണ് കിടക്കണത് കിടക്കുന്നത്. ഇവിടെ ഇവരെ സഹോദരി മരിച്ചതുകൊണ്ടാണ് ഇവിടെ വന്നത്.
ഈ രാജേഷിനെ അടിക്കാൻ വേണ്ടി കുറേ പയ്യന്മാർ ഇവിടെ വരികയും ഇവിടെ കിടന്ന ലോ റോഡിൽ കിടന്ന വാഹനങ്ങളെല്ലാം അടിച്ച് പൊട്ടിച്ച് കളയുകയും അങ്ങനെയൊക്കെ ഒരു ഭീകര അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിയിട്ട് പോവുകയാണ്. അങ്ങനെ ഇവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷം പോയൊരവസ്ഥയിലാണ്. ആൾക്കാരൊരു ഭീതി ജനകമായ രീതിയിലാണ് ഇവിടെ ജീവിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഇവിടെ ഒരു ഒരു ഫോൺ അടുത്തൊരാൾ വിളിച്ച് പറഞ്ഞാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ സംഭവം ഇവിടെ മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഈ മരിച്ച ആളിൻ്റെ സഹോദരി മരിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ സഞ്ചയനമായിരുന്നു ഇന്നലെ. സഞ്ചയന കർമ്മം കഴിഞ്ഞിട്ട് രാത്രി, കാരണം രാത്രി ഇന്നലെ ഒരുപാട് പയ്യന്മാർ ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ആളുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് അറിയുന്നത് ഇങ്ങനെ അദ്ദേഹത്തിന് അമ്മാവൻ മരിച്ചതായിട്ട്. അപ്പോൾ സംഭവം മരിച്ചതായിട്ട് അറിഞ്ഞത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ് കണ്ടത് എല്ലാവരും. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിരിക്കുന്നു. അപ്പോൾ പിന്നെ ഉടനെ തന്നെ അയാളുടെ അനിയൻ അവിടെ ഉണ്ടായിരുന്നു. അനിയനും മൂന്ന് പിള്ളേരും അവിടെ ഉണ്ട്. അപ്പോൾ അവർ പുറത്തിറങ്ങി, ഈ ബഹളങ്ങളൊക്കെ കേട്ടുകൊണ്ട് അവർ പുറത്തിറങ്ങി. അവനെ തന്നെ അടിക്കാനൊക്കെ പോയതുകൊണ്ട് അവൻ കതക് അടച്ച് പിള്ളേരെയും കൊണ്ട് അകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവനാണ് അടുത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് പറഞ്ഞത്, പോലീസിനെയൊക്കെ അറിയിച്ചത്.
സംഭവം നടക്കുന്ന സ്ഥ- വീട്ടിലാരൊക്കെയാ താമസമായിട്ടുള്ളത്?
വീട്ടിൽ ഉണ്ടായിരുന്നത് ഈ മരിച്ച ആളും ഇദ്ദേഹത്തിൻ്റെ ഈ സഹോദരിയുടെ രണ്ട് മക്കളും. അപ്പോൾ അതിൽ രണ്ടാമത്തെ മോനാണ്, അവർ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അവർ മൊത്തം നാല് അഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്.
ഈ ആള് സ്ഥിരം പ്രശ്നക്കാരനാണ് ഈ രാജേഷ്.
ഈ രാജേഷ് എന്ന് പറഞ്ഞ ആൾ സ്ഥിരം പ്രശ്നക്കാരനാണ്. അയാൾ മുമ്പ് കേസിലൊക്കെ പ്രതിയാണ്, ഒരുപാട് കേസിലൊക്കെ പ്രതിയാണ്. ഇവിടെ ബോംബ് കേസിലും മറ്റു കേസിലൊക്കെ ഒരുപാട് പ്രതിയാണ്. അപ്പോൾ ഇവിടെ പോകുന്ന ആൾക്കാരെയൊക്കെ അസഭ്യം പറയുക, ചീത്ത വിളിക്കുക, ആക്രമിക്കുക, ഇതൊക്കെ സ്ഥിരം സ്വഭാവമായിട്ട് ആൾക്കാരതുകൊണ്ടൊന്നും പേടിച്ചാരും തന്നെ ഒന്നും പറയാറില്ല. സംസാരിക്കാനോ ഒന്നും പോകില്ല, ആരും വിളിച്ച് പറയില്ല. അങ്ങനെ ഒരു ഇതായിരുന്നു. എന്നാൽ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ അവർക്കെതിരെയാണ് അവൻ പോണത്. അതുകൊണ്ട് ആരും പേടിച്ചിട്ടാരും അതൊന്നും മിണ്ടില്ല. തൊട്ടടുത്തിട്ടുള്ള അയൽവാസികളെല്ലാം തന്നെ പേടിച്ചാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷമുള്ളൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ ഒരാഴ്ച കൂടുതലായിട്ട് ഇവിടെ ഈ ഒരു യവനെ അടിക്കാൻ വേണ്ടി, ഈ രാജേഷിനെ അടിക്കാൻ വേണ്ടി കുറേ പയ്യന്മാർ ഇവിടെ വരികയും ഇവിടെ കിടന്ന ലോ റോഡിൽ കിടന്ന വാഹനങ്ങളെല്ലാം അടിച്ച് പൊട്ടിച്ച് കളയുകയും അങ്ങനെയൊക്കെ ഒരു ഭീകര അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിയിട്ട് പോവുകയാണ്. അങ്ങനെ ഇവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷം പോയൊരവസ്ഥയിലാണ്. ആൾക്കാരൊരു ഭീതി ജനകമായ രീതിയിലാണ് ഇവിടെ ജീവിക്കുന്നത്. ആ മരിച്ചയാൾ ബോഡി ഇതിനകത്തുണ്ട്, ബോഡി അതിനകത്തുണ്ട്. പോലീസ് കമ്മീഷണറൊക്കെ വന്നിരുന്നു. അപ്പോൾ പോലീസ് അവൻ്റെ മൊഴി എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അനിയൻ്റെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി സ്റ്റേഷനിൽ കൊണ്ടുപോയി അങ്ങനെ അത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ബോഡി ഇപ്പോൾ അകത്തുണ്ട്, കൊണ്ടുപോയിട്ടില്ല.
ഈ ബോംബേറും കഴിഞ്ഞ ദിവസം ഒരു വണ്ടി തല്ലിപ്പൊളിക്കുന്ന ബഹളം ഒക്കെ ഉണ്ടായത് ഇവിടെ തന്നെയാണല്ലേ?
ആ ഈ വീട്ടിലാണ്, ഈ വീട് കേന്ദ്രീകരിച്ചിട്ടാണ് പയ്യന്മാർ വന്നത്. അയാൾ സ്ഥിരം കഞ്ചാവ് വിൽപ്പന അങ്ങനെ കൊണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്. വരുന്ന ആൾക്കാരൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ വന്നുകൊണ്ടിരുന്ന പയ്യന്മാർ, ഇപ്പോൾ ഈ ഇയാളെ അടിക്കാൻ വന്ന പയ്യന്മാർ ഇതിനു മുമ്പ് ഇവിടെ ഇവരുമായിട്ടൊക്കെ ബന്ധങ്ങളുള്ളായിരുന്നു, ഇവിടെ വന്നുകൊണ്ടിരുന്ന പയ്യന്മാരാണ്.
അവിടെ ഡി വീട്ടിൽ ഈ മരിച്ച ആൾ ഇവരെ പേടിച്ച് ഇപ്പോൾ ഇവിടെ അല്ല കിടക്കണത്, അങ്ങ് കടയിലാണ് കിടക്കണത്. കുടപ്പന കടയിലാണ് കിടക്കണത് കിടക്കുന്നത്. ഇവിടെ ഇവരെ സഹോദരി മരിച്ചതുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇന്നാൾ ഇങ്ങനെ ഒരുപാട് അടിച്ച്, ഇതിനിടയ്ക്കും അടിച്ചു.
സ്ഥിരം പ്രശ്നക്കാരനാണ്.
ആ ഇവ സ്ഥിരം പ്രശ്നക്കാരനാണ്. ഇവിടെ സ്ഥിരം വെളിയിൽ ചുമ്മാ പോണവരെ ചീത്ത വിളിക്കുക, അടിക്കുക, അങ്ങനെ സ്ഥിരം പ്രശ്നമാണ്.
ഒരാഴ്ചയ്ക്ക് മുമ്പ് അടിയ വഴക്കൊക്കെ ആയിരുന്നു. അങ്ങനെ നേരെ ഈ പയ്യൻ അവരെ തലയിലായിട്ട് അടിച്ചു കൊടുത്തത്. അത് അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ച് ഈ വീട്ടിൽ വന്നില്ല. പിന്നെ സഹോദരി മരിച്ചപ്പോഴാണ് ഇങ്ങനെ ഇവിടെ താമസത്തിന് വന്നത്. അതുവരെ വീട്ടിൽ തന്നെ. അപ്പം ഇന്ന് തുടങ്ങി കഴിഞ്ഞാൽ അങ്ങ് അപ്പം അവിടെ വീട്ടിൽ കിടക്കാൻ പോവും, അല്ല കടയിൽ. അങ്ങനെ ഇരുന്ന സംഭവമാണ്.
നിങ്ങൾ ചെറുപ്പം മുതലുള്ള സുഹൃത്തുക്കളാണ്.
ആര് ചെറുപ്പം മുതലേ എൻ്റെ ഞാൻ ആ കടയിൽ നിന്നാണ് ചായ കുടിക്കുന്നത്.
നിങ്ങൾ ചെറുപ്പം മുതൽ
അങ്ങനെ പഴയ ഒരു കടയാണ്, നല്ല രുചിയുള്ള ആഹാരം തരുന്നൊരു കക്ഷിയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ നിന്നാണ് കുടിക്കുന്നത്. ഞാനും ഈ പുള്ളി എല്ലാം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളവിടെ പോയി കഴിക്കും.
പയ്യൻ സ്ഥിരം പ്രശ്നക്കാരനല്ലേ ഇവിടെ?
അപ്പോൾ ഈ ഭയങ്കര എം ഡി എമ്മിൻ്റെയും മറ്റേതിൻ്റെയൊക്കെ ഭയങ്കര അടുത്ത ആളാണ്. ഞാൻ പറയാം കഞ്ചാവ് കഞ്ചാവിൻ്റെ ഹോൾസെയിൽ കച്ചവടം അത് ഇതൊക്കെ ഉണ്ടായിരുന്നു ആൾ.
ഈ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു വിഷയം നടന്ന പത്രത്തിലേക്ക് വന്നതാണ്. അത് ഇവനെ അന്വേഷിച്ച് വന്നതാണ്.
പത്രത്തിലൊക്കെ വന്നു.
പോലീസ് അറസ്റ്റ് ചെയ്തൊന്നും
അങ്ങനെയാണ് പയ്യന്മാർ ഒരു ആറേഴ് പയ്യന്മാർ വന്ന് ഇവിടെ അടിയൊക്കെ ഉണ്ടാക്കി റോഡിൽ കാറൊക്കെ അടിച്ച് പൊട്ടിച്ച് പോയത്.
ഇതിനൊക്കെ വിട്ടു
വിട്ടുമായിരുന്നു. അന്ന് ഇവൻ രക്ഷപ്പെട്ടതാണ്.
ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തൊന്നും ഉണ്ടായില്ല.
അന്ന് അവരെ മറ്റേ അടിക്കാൻ വന്ന പയ്യന്മാരെല്ലാവരെയൊക്കെ പിടിച്ചിട്ടുണ്ടെന്നറിയാം.
പിടിച്ച് അവർ ഇന്നലായിട്ട് തെളിവെടുക്കാനൊന്നും എന്നെ ഇവിടെ കൊണ്ടുവന്നില്ല. ഇവിടെ ഒരു ഒതുക്കിയിട്ടിരുന്ന നിരപരാധിയായ അഞ്ചാറ് പയ്യന്മാരെ ഓട്ടോറിക്ഷയും ഒരു കാറിലടിച്ച് പൊട്ടിച്ച് അവർ. എന്നിട്ട് അവർ ഇപ്പം റിമാൻഡിലാണ്. അവരെ ഇവിടെ തെളിവെടുക്കാൻ കൊണ്ടുവന്നെന്നാണ് അറിവ്.
Subscribe to One India and never miss an update.